ജുമാ സമയത്ത് സ്ഥാപനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ഖത്തർ. നിയമം ലംഘിക്കുന്നവർ പിഴ ഒടുക്കേണ്ടി വരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. പ്രാർത്ഥനയ്ക്കായി ഒന്നര മണിക്കൂർ വാണിജ്യ സ്ഥാപനങ്ങൾ അടച്ചിടണമെന്നാണ് നിർദ്ദേശം.
ഔദ്യോഗിക വിജ്ഞാപനത്തിന് പിന്നാലെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പങ്കുവച്ച വീഡിയോയിലാണ് നിയന്ത്രണങ്ങൾ കർശനമായി പാലിക്കണമെന്ന് വാണിജ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടത്. ചെറിയ സമയത്തേക്കു മാത്രമാണ് സ്ഥാപനങ്ങൾ അടച്ചിടേണ്ടതെന്നും അത് കച്ചവടത്തെ പ്രതികൂലമായി ഒരു തരത്തിലും ബാധിക്കില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലെ എൺപതാം നമ്പർ പ്രമേയപ്രകാരമാണ് വാണിജ്യ, വ്യവസായ, പൊതുസ്ഥാപനങ്ങളുടെ പ്രവർത്തന സമയങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവന്നതെന്ന് വാണിജ്യ മന്ത്രാലയത്തിന് കീഴിലെ കൺട്രോൾ ആൻഡ് ഇൻസ്പെക്ഷൻ മേധാവി സെയ്ഫ് അലി അൽ അതുബ പറഞ്ഞു. ഇസ്ലാമിക മൂല്യങ്ങൾ പരിഗണിച്ചാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നിയമം നടപ്പാക്കുന്നുണ്ടോ എന്നതിൽ പരിശോധനയുണ്ടാകും. ലംഘിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അഞ്ചാം നമ്പർ നിയമത്തിലെ വകുപ്പ് ഇരുപത്തിയേഴ് പ്രകാരം പതിനായിരം റിയാലിൽ കൂടാത്ത പിഴ ചുമത്തുമെന്നും കൂട്ടിച്ചേർത്തു. ഹോട്ടലുകൾ, ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ബേക്കറികൾ തുടങ്ങിയ പന്ത്രണ്ട് സേവനങ്ങൾ ഒഴികെയുള്ള സ്ഥാപനങ്ങളാണ് ജുമാ സമയത്ത് അടച്ചിടേണ്ടത്. അടുത്ത വെള്ളിയാഴ്ച മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വരും. ജുമയുടെ ഒന്നാമത്തെ ബാങ്ക് മുതൽ ഒന്നര മണിക്കൂറാണ് സ്ഥാപനങ്ങൾക്ക് പ്രവർത്തന നിയന്ത്രണം ഏർപ്പെടുത്തിയത്. Media one, Doha.